Hello guys, welcome back to my channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കല്യാണം കൂടാൻ പോയതാണ് കേട്ടോ. ഒരു അടിപൊളി ആണ്ടാർ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയിക്കും, Palakkad N M R restaurant എല്ലാവർക്കും അറിയും, എൻ എം ആർ ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അവരുടെ എൻ എം ആർ ഫാമിലിയിലെ ഒരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ അടിപൊളിയായിരുന്നു ഫുഡും കാര്യങ്ങളും. ഓഹോ സൂപ്പർ ആമ്പൂർ ബിരിയാണി ആയിരുന്നു. ഞാൻ പോയതും അവിടെ നിന്ന് ഞങ്ങൾ പോയത് ഉച്ച സമയത്തായതുകൊണ്ട് നേരെ പോയി ഫുഡ് കഴിക്കാൻ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഐസ് ഐസ്ക്രീമിൻ്റെ കൗണ്ടർ, അതുപോലെ തന്നെ സ്വീറ്റ്സ്, പിന്നെ കുനാഫ, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഫ്രൂട്ട്സ് ഐറ്റംസ് അങ്ങനെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എല്ലാം ഇങ്ങനെ നിരക്കനെ ചുറ്റും വെച്ചിട്ട് പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് ഐറ്റംസ്, പിന്നെ എന്താ അങ്ങനെ തന്നെ കുനാഫ, കുനാഫയൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിലേബി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, യെല്ലോയും റെഡും. അത് വന്നിട്ട് ലൈവായിട്ടാണ്. മൈസൂർ പാ അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ വീട്ടതും തുടങ്ങി. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ കണ്ടാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടൂല ഗൈസ്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാനാണ് പറഞ്ഞ് പറ്റിച്ചിട്ട് ഒരു വീഡിയോ എടുത്തു കേട്ടോ. മൂത്തച്ചിയാണ് കേട്ടോ, അറിയാണ്ട് നിന്ന് തന്നതാ, സാരല്ല. നമ്മളങ്ങനെ ഐസ്ക്രീമും കുനാഫയും കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. അതായിരുന്നു അടാർ ടേസ്റ്റ്. കുനാഫ തനിയെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഐസ്ക്രീമും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ജിലേബി ഉണ്ടാക്കണത്, ലൈവായി ഉണ്ടാക്കണതൊക്കെ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ എം ആറുകാരുടെ ആയതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ പിന്നെ പറയേ വേണ്ട. എൻ എം ആർ ബിരിയാണി പറയണത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവരുടെ ഫാമിലിയിലെ കുട്ടി പെൺകുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ അവർ കെട്ടാൻ വന്നു, താലിയിടലും ഒക്കെയൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ട സ്റ്റേജ് ഡെക്കറേഷൻ അടിപൊളിയാണ്. അപ്പോൾ ഇത് വന്നിട്ട് പാലക്കാട് കല്ലേപ്പള്ളിക്ക് പോകുന്ന അവിടെ ക്ലബ് സിക്സ് കൺവെൻഷൻ സെൻറ്റർ പറഞ്ഞിട്ടൊരു ഇതുണ്ട്. ആ അവിടെ വെച്ചിട്ടാണ് കേട്ടോ മാരേജ്. അപ്പം ഞാൻ ഇതിനകത്ത് ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ അതിനകത്ത് കയറിയിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ തന്നെ അവർ N M R family welcomes you all പറഞ്ഞിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ welcome ഡ്രിങ്കും ഒക്കെ തന്നിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡെക്കറേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. സൂപ്പർ വൈബായിരുന്നു കേട്ടോ ഗൈസ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. ബൈ.